വളരെ മനോഹരമായ ഒരു ദിവസത്തേക്ക് നമ്മൾ ഉണർത്തിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കാം. നിങ്ങൾക്ക് എല്ലാ വീടുകളിലും നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു സാധനമാണ്, ഫാമിലീസ് ഒരുമിച്ച് കൂടുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, നിന നിങ്ങൾക്ക് എന്താണ് എന്നെ മനസ്സിലാകാത്തത്? തിരിച്ചും അതുപോലെ തന്നെ പറയുന്നുണ്ടാവും അല്ലേ? പരസ്പരം ഹസ്ബൻഡ് ആൻഡ് വൈഫ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ പറയുന്നത് എന്താണ് മനസ്സിലാകാത്തത്? അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഇങ്ങനെ ഇരുപതും ഇരുപത്തഞ്ചും വർഷമൊക്കെ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം വൈഫ് ഹസ്ബൻഡിനോടും ഹസ്ബൻഡ് വൈഫിനോടും പറയും, നീ എന്താ ഞാൻ പറയുന്നത് മനസ്സിലാക്കാത്തത്? ഇങ്ങനെ ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? മനസ്സിലാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം പറയുന്നത് men are from Mars and women are from Venus എന്നാണ്. രണ്ടും രണ്ട് ഗ്രഹത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇവിടെ പലപ്പോഴും പല ആൾക്കാരും അഡ്ജസ്റ്റ് ചെയ്യുകയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു പക്ഷേ മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കുട്ടികൾ എന്ത് വിചാരിക്കും. ഇതിനപ്പുറത്തേക്ക് ലൈഫ് ആസ്വാദ്യകരമാണോന്നുണ്ടെങ്കിൽ ജീവിതത്തെ എൻജോയ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പഠിക്കണം. പലപ്പോഴും നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പല ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും വീടുകളിൽ. കാരണം ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കാര്യം പറയണം എന്നുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് പരത്തി പറയേണ്ടി വരും. ഇത് ഹസ്ബൻഡിന് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ അത് ക്ഷമയോടുകൂടി കേൾക്കാൻ നമ്മൾ റെഡിയാണെങ്കിൽ അവർക്ക് ആകെ ആവശ്യമുള്ളത് അതാണെന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ. പക്ഷെ ജെൻസിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അത് കേൾക്കാൻ പറ്റും, പെട്ടെന്ന് അതിന് വലിച്ചു നീട്ടാതെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റണം. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പ്രോബ്ലം വൈഫിന്റെ സൈഡിൽ നിന്ന് വരുന്ന സമയ പറയുന്ന സമയത്ത് അതിന് സൊല്യൂഷൻ ആവശ്യമാണെന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ അതിനുള്ള സൊല്യൂഷനും പറയുന്നു. ഇത് നന്നായിട്ടൊന്ന് മനസ്സിലാക്കും. ലേഡീസിന് ഒരു സൊല്യൂഷൻ ആവശ്യമില്ല. അവർക്ക് ആകെ ആവശ്യമുള്ളത് അവർ പറയുന്നത് കൗണ്ടർ പാർട്ട് നന്നായിട്ടൊന്ന് കേൾക്കുക. തിരിച്ച് ഇപ്പറയാണ് പറയാനുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കി പറയുക. പ്രത്യേകിച്ച് ഇവരുടെ എന്ത് പറഞ്ഞാലും അവർ സൊല്യൂഷനും പറയും. അപ്പൊ ഇത് പലപ്പോഴും ഇതാണ് കോൺഫ്ലിക്റ്റ് ആകുന്നത്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അറി ഇത് അറിയാൻ പറ്റിയാൽ എൻ്റെ പങ്കാളിക്ക് ആവശ്യമുള്ളത് എന്താണ് എന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ആസ്വാദ്യകരമായിട്ട് നമുക്ക് ജീവിതത്തെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഇത്തരത്തിലുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങൾ വെറുതെ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, വെറുതെ ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് നമ്മളുടെ ലൈഫിലുള്ള സിറ്റുവേഷൻസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന ഹസ്ബൻഡ് വീട്ടിൽ ഇളയ കുട്ടിയുണ്ട്, കുട്ടിക്ക് ഒരു പനിയുണ്ട്. വൈഫിനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവുകയാണ്, മോനെ ഒന്ന് ഡോക്ടറെ കാണിക്ക്, കാരണം എനിക്കിന്ന് കുറച്ച് ബിസി ആയിട്ടുള്ള ദിവസമാണ്, ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വാ, ഒന്ന് വന്ന് ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പോയാൽ തിരിച്ചു വരുന്ന ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമേ അറിയാനുള്ളൂ, ഡോക്ടറെ കാണിച്ചോ, ഡോക്ടർ എന്ത് പറഞ്ഞു, ഇത് മാത്രമേ അറിയേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ ഒരിക്കലും ഭാര്യയ്ക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല. ഭാര്യ പറയുന്ന ഇത്തരത്തിലായിരിക്കും. രാവിലെ ആൾ ജോലിയൊക്കെ കഴിഞ്ഞു, വീട്ടിലെ ജോലിയെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കുട്ടിയുമായിട്ട് ഡോക്ടറെ അടുത്ത് പോയ തുടക്കം തൊട്ട് അവസാനം വരെ പറയും, ഞാൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഒൻപതര കഴിഞ്ഞു, ഞാൻ പുറത്തോട്ടിറങ്ങി ഡോക്ടറെ അടുത്തിട്ട് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് പുറത്തിറങ്ങി നിന്ന് കുറെ എത്ര നേരം നിന്നിട്ടും ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല, അല്ല വണ്ടിയൊന്നും കിട്ടിയില്ല. അപ്പൊ അത് വണ്ടി കിട്ടാത്തതിനെ കുറിച്ചിട്ട് കുറച്ച് സമയം സംസാരിക്കുന്നുണ്ടാവും. ഈ സമയത്ത് പതുക്കെ ഹസ്ബൻഡ് അസ്വസ്ഥനായി തുടങ്ങുന്നുണ്ടാവും. കാരണം ആൾക്കാകെ അറിയേണ്ട ഒരു കാര്യം, ഡോക്ടറെ കണ്ടോ, ഡോക്ടർ എന്ന് പറഞ്ഞു, ആൾ ഇവിടുന്നായിരിക്കും തുടങ്ങും. പിന്നെ കുറെ നേരം നിന്ന് ഓട്ടോറിക്ഷ കിട്ടിയില്ല, ഓട്ടോറിക്ഷ കിട്ടാതെ കുറെ നേരം നിന്ന സമയത്ത് അപ്പോഴുണ്ട് നമ്മളുടെ പരിചയത്തിലുള്ള ഒരാൾ വരുന്നു. അപ്പൊ അവര് ഫാമിലിയായിട്ട് പുറത്തോട്ട് പോവുകയാണ്. അപ്പൊ അവരുടെ വാഹ കാറിൽ കയറി നമ്മൾ ഡോക്ടറെ അടുത്ത് എത്തി. പക്ഷെ ഡോക്ടറെ അടുത്ത് എത്തിയപ്പോഴുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിനിക്കിന്റെ സമയമൊക്കെ കഴിഞ്ഞു, ഡോക്ടർ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മളുടെ സ്വന്തത്തിലുള്ള അവിടുത്തെ നേഴ്സിനെ കണ്ടത്. അപ്പൊ അവര് ഡോക്ടറെ പിടി നിർത്തി ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ അവിടുത്തെ സംഭവങ്ങൾ, ആ സമയത്ത് മോൻ കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയത്, ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇതേ സമയത്ത് ഇപ്പുറത്ത് ഭർത്താവ് ഭയങ്കരമായിട്ട് അസ്വസ്ഥനാകുന്നുണ്ടാവും. ഇവിടെ ഈ ഹസ്ബൻഡിന് ആവശ്യമുള്ളത് ഡോക്ടറെ കാണിച്ച കുട്ടി ഡോക്ടർ എന്താണ് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ വൈഫിന് ആവശ്യമുള്ളത് ആൾ അന്ന് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഒന്ന് കുറച്ച് വിസ്തരിച്ച് പറയുകയാണ്. ഇത് ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ക്ഷമയോടുകൂടി അത് കേട്ടിരിക്കുകയും ഇടയ്ക്ക് അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയോ, അത് ശരി അങ്ങനെയാണെന്നല്ലോ, അത് നന്നായി എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും പരസ്പരം ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ വൈഫിന് ഒരു ഐഡിയ ഉണ്ടാവണം, ഹസ്ബൻഡിന് ആവശ്യമുള്ള കാര്യം ഇതാ, വല്ലാണ്ട് വലിച്ചു നീട്ടാതെ ഡോക്ടറെ അടുത്ത് പോയി കണ്ടതും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പറയണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഹാപ്പി ആയിരിക്കും. ഇത് പല സിറ്റുവേഷൻസും പറ്റും ഇത്തരത്തിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീട്ടിലൊരു ജോലി സഹായി ഉണ്ടെന്ന് കരുതുക, വീട്ടില് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സഹായി ഉണ്ടെന്ന് കരുതുക. ഇയാൾ ഇടയ്ക്കെപ്പോഴെങ്കിലൊക്കെ താമസിച്ചു വരുന്ന സമയത്ത് വൈഫ് ഹസ്ബൻഡിനോട് പോയിട്ട് കംപ്ലൈന്റ് പറയുന്നു, ഇത് രക്ഷയില്ല, എപ്പോഴും ഇത് തന്നെ പരിപാടി, താമസിച്ചായിരിക്കും വരിക. അപ്പൊ ഇതിങ്ങനെ പറയുമ്പോ തന്നെ ഹസ്ബൻഡ് കരുതുന്നു, ഓ അത് ശരി, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആളെ മാറ്റിയിട്ട് നമുക്ക് പുതിയൊരാളെ വെക്കാം. ഇത് ഹസ്ബൻഡിനോട് ഒരു കാര്യം പറഞ്ഞാൽ ആൾ കരുതുന്ന അതിനുള്ള സൊല്യൂഷൻ വേണമെന്നുള്ള, അപ്പൊ തന്നെ ഇത്തരത്തിലൊരു സാധനം പറയുന്നുണ്ടാവും. സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീട്ടിൽ വരുന്ന സഹായിയുമായിട്ട് വൈഫിന് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ അറിയാം താമസിക്കാനുള്ള കാരണം അയാളുടെ വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഈ ലേഡി തിരിച്ചു വരാൻ. അതുകൊണ്ട് തന്നെ ഇത് പറയുക എന്നുള്ളത് മാത്രമാണ് ഇയാളുടെ ഉദ്ദേശം. നമ്മൾ കരുതുന്നത് ജെൻസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കരുതുന്നത് ഇവരെന്താവശ്യപ്പെട്ടാലും അതിനൊക്കെ സൊല്യൂഷൻ വേണമെന്നുള്ളതാണ്. നമ്മളതങ്ങ് നേരെ പറയും, ഇങ്ങനെ മാറ്റിയേക്കാം, നമുക്ക് പുതിയൊരാളെ നോക്കാം. ഇവർ തമ്മിൽ ആ റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ കൂടി പറ്റുന്നുണ്ടാവില്ല. ഇങ്ങനത്തെ പല സിറ്റുവേഷൻസും വരുന്നുണ്ട്. വേറൊരു എക്സാമ്പിൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു ഒരു കല്യാണത്തിന് പോവുകയാണ്, വീട് അറിയത്തില്ല, ഹസ്ബൻഡ് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു, വൈഫ് സൈഡിലിരിക്കുന്നു. അപ്പൊ കുറച്ച് നേരം പോകുന്ന സമയമായപ്പോൾ മനസ്സിലായി വഴി ശരിയായ രീതിയിലല്ല പോകുന്നത്. അപ്പൊ തന്നെ വൈഫ് പറയുന്നുണ്ടാവും, ഒരു കാര്യം ആരോടെങ്കിലും ചോദിക്കുന്നു പറയും. അപ്പൊ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്ന ഹസ്ബൻഡ് ഉം ഒരു മൂളൊക്കെ മൂളുന്നുണ്ടാവും. കാരണം അയാൾ മനസ്സിൽ പിന്നെ ഒരു വഴിയൊക്കെ നമുക്കറിയാം, എനിക്കറിയത്തില്ലേ എന്നുള്ള ലെവലിൽ വണ്ടി ഓടിക്കുന്നുണ്ടാവും. ഇടക്കിടക്ക് വൈഫ് ഇവിടെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ പറയുന്നു, അത് ആരോടും ചോദിക്കുന്നേ. അവസാനം ഇങ്ങനെ പോയി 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 വരുന്ന സമയത്ത് വഴി തെറ്റുന്നു. പിന്നെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയുന്നത് ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ, ആരോടെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞതല്ലേ. ഇത്തരത്തില് ഈ സാധനം കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരും. അപ്പൊ സംഭവിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് തിരിച്ച് വീട്ടിൽ വരുന്നു, തർക്കങ്ങളാവുന്നു. ഇങ്ങനെയാണ് പലപ്പോഴും ഈ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇതാണ് വേണ്ടത്. പലപ്പോഴും ആൾക്കാർ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റ് ആണ്. അഡ്ജസ്റ്റ്മെന്റുകൾ ഒരിക്കലും കുടുംബ ബന്ധത്തെ വലിയ ലെവലിലേക്കൊന്നും കൊണ്ടുപോകത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ലേഡീസിന് ആവശ്യമുള്ളത് എന്താണ്, ജെന്റ്സിന് ആവശ്യമുള്ളത് എന്താണ്, ഇത് പരസ്പരം ശരിയായ രീതിയിലൊന്ന് മനസ്സിലാക്കാൻ പറ്റുക. പലപ്പോഴും ആർഗ്യുമെന്റ്സുകൾ നടക്കുന്നുണ്ട്. ഈ ആർഗ്യുമെന്റ്സിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആർഗ്യുമെന്റ്സ് എന്ന് പറയുന്നത് who is right, ഇതിനെ പതുക്കെ നമുക്കൊന്ന് മാറ്റി what is റൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ലൈഫിന്റെ ഏത് ഏതൊരു സമയത്തും അതിനെ നന്നായിട്ട് അനുഭേദ്യമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു മൂന്ന് മാസക്കാലം ഇതിനെ നിങ്ങൾക്ക് പുനർനിർമ്മിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ചില ആൾക്കാർ ഓർക്കും കുട്ടികളൊക്കെ കുട്ടികൾക്ക് വലിയ പ്രായമൊക്കെ ഇനി ഇനി എന്തുവാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ലൈഫാണുള്ളതെന്നുള്ളത് തിരിച്ചറിയുക. ഇത് എൻജോയ് ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യാനും ഉള്ളതാണ്. എല്ലാം കഴിഞ്ഞിട്ട് എൻജോയ് ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യാനും പലരിക്കുക. ചിലപ്പം കുറച്ച് ബാധ്യതകളുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ കുറെ പെൻഡിങ്ങുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ശരിയാകട്ടെ. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊന്നും ഒരിക്കലും ശരിയാവത്തില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ടീം എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഇതിന് ശേഷമാണ് നിങ്ങളുടെ ടീമിലേക്ക് നിങ്ങളുടെ കുട്ടികൾ വരും, നിങ്ങളുടെ മറ്റുള്ള ആൾക്കാർ വന്നു ചേരുന്നത് ഇതിന് ശേഷമാണ്. ഇതൊന്ന് കറക്റ്റായ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ലൈഫിനെ പോകുന്നതിന് പകരം നിങ്ങൾ ശരിയായിട്ടുള്ള അവയർനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവയർനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കഥ മാറും.
ലൈഫിലെ ഏതൊരു സമയത്തും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വന്ന സമയത്ത് നിങ്ങൾക്ക് തന്നൊരു പങ്കാളിയുണ്ട്. ഇവർ രണ്ട് രണ്ടുപേരും നിങ്ങളുമായിട്ടുള്ള ഇടപാടിനിടക്ക് നിങ്ങൾ പരസ്പരം ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഈ നിമിഷങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ, സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം. ഒരു കൊച്ചു കുട്ടി തൊട്ട് തൊണ്ണൂറ് വയസ്സുള്ള ആളാണെങ്കിൽ പോലും എല്ലാവർക്കും ഇഷ്ടമാണ് റെക്കഗ്നേഷൻ. ഒരു റെക്കഗ്നേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുട്ടി പലപ്പോഴും കരഞ്ഞു വിളിക്കുന്നത്. കുട്ടിക്കത് കിട്ടാത്തത് കൊണ്ട് അത് കരഞ്ഞു വിളിക്കുന്നുണ്ടാവും. നമ്മൾ പ്രായമൊക്കെ ആയി പോകുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കരഞ്ഞു വിളിക്കാനും പറ്റില്ല, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇത് മറന്നു പോകും. നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അദ്ദേഹം ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നല്ലതായിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ലൈഫിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടായി എന്ന് മറ്റുള്ള ആൾക്കാരോട് പറയാൻ പറ്റുമ്പോൾ, അത് അവരുടെ സാന്നിധ്യത്തിലാണെന്നുണ്ടെങ്കിൽ പരസ്പരമുള്ള ഒരു പലപ്പോഴും നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. വളരെ അടുത്ത ഒരു ഫാമിലി വരുന്ന സമയത്ത് വൈഫ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു മണ്ടത്തരം, അല്ലെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് പറഞ്ഞ പൊട്ടത്തരം, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു സമയത്ത് ഈ അണ്ടർസ്റ്റാൻഡിങ് മാറിയിട്ടുണ്ടായിട്ടുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ പരസ്പരം പറയുന്നുണ്ടാവും. സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാകും. പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ്സിന്റെ ഒക്കെ ഒരു സ്ഥിരം ശൈലി എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ വൈഫിന്റെ വീട്ടുകാരൻ പറയുന്നുണ്ട്, അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല. ഇതോടുകൂടി ഇദ്ദേഹം ഇത് മറന്നും പോകും. പക്ഷെ ആഴത്തിലുണ്ടായ മുറിവായതുകൊണ്ട് തന്നെ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യും. പലപ്പോഴും കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടാവും. ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, നല്ല പേരൻസിന്റെ കുട്ടികളാണ് നല്ല രീതിയിൽ ജീവിതത്തിൽ വിജയങ്ങൾ നേടും. നിങ്ങളുടെ കുട്ടികൾ വലിയ ലെവൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊക്കെ ഗ്രോ ചെയ്യുന്നില്ലെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫാന്നുള്ളത് തിരിച്ചറിയണം. ചില വീടിലെ വീടുകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, ചില കുട്ടികൾ പെരുമാറുന്നൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നും, ഓ എൻ്റെ മക്കളും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളെ വിളിച്ചിരുത്തി അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ ഇതൊന്നും കേൾക്കില്ല എന്ന് മിനിമം നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയുന്നതൊന്നും അവർ കേൾക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നുണ്ടാവും. ഇപ്പോ ഹസ്ബൻഡിന്റെ ഹസ്ബൻഡിന്റെ മുന്നിൽ വെച്ചിട്ട് കുട്ടികള്, സോറി തിരിഞ്ഞുപോയി, കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഹസ്ബൻഡിനോട് ഭയങ്കരമായിട്ട് റഫായിട്ട് പെരുമാറുന്ന ഒരു ലേഡിയാണ്, ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ ഒരിക്കലും ഒരാളോടും റെസ്പെക്ട് കാണിക്കില്ല. തിരിച്ചു ഭാര്യയെ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഭാര്യയോട് മോശമായിട്ട് പെരുമാറുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഇത് കണ്ടാണ് വളരുന്നത്.
നിങ്ങൾ പോയിട്ട് ഒരിക്കലും മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ടോ വീട്ടിൽ വെച്ച് തന്നെ ഭയങ്കരമായിട്ട് പരസ്പരം കുറ്റപ്പെടുത്തിയൊക്കെ ചെയ്യുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ ഒരു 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 ലെവലിലും അംഗീകരിക്കുന്നുണ്ടാവില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പകരം മറിച്ചിട്ട് നിങ്ങൾ പരസ്പരം റെസ്പെക്റ്റോട് കൂടിയാണ് പെരുമാറുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പം നിങ്ങളുടെ ഒരു കുട്ടി വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിരുന്നു, ഓക്കെ നിങ്ങളുടെ കൗണ്ടർ പാർട്ട് അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായാൽ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പറയുക. എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകേണ്ട ഒരു ഫീൽ, ഇവരൊരു ഒറ്റ ടീമാണ്, ഒരു രക്ഷയില്ല, ഇവരുടെ അടുത്ത് നമ്മൾ പോയിട്ട് ഒരു പരിപാടി ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരെ കൺവിൻസ് ചെയ്യേണ്ടി വരും. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഒന്നെങ്കിൽ അമ്മയുടെ സൈഡ് പിടിക്കും, അല്ലെങ്കിൽ അച്ഛന്റെ സൈഡ് പിടിക്കും. ഈ സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഇത് ആരെ പിടിച്ചാൽ കാര്യം നടത്താൻ പറ്റുമെന്നറിയാം. മാത്രമല്ല പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില കുട്ടികൾ എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്തിട്ട് വരുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ കാണുന്നത് അച്ഛൻ ശാസിക്കുന്നുണ്ടാവും. ആ സമയത്ത് അമ്മ വന്ന് നേരെ മോന്റെ സൈഡ് പിടിക്കും. എന്നിട്ട് അങ്ങനെയൊന്നുമല്ല. പലപ്പോഴും നമ്മൾ നോക്കണ നല്ല കുറ്റവാളികളായിട്ടുള്ള ആ കുട്ടികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഇവർ ചെയ്ത ചെറിയ ചെറിയ കുറ്റങ്ങളെ ഏതെങ്കിലും ഒരു പേരന്റ് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ നല്ല എക്സാമ്പിളുകളും കണ്ടിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടുള്ള കുട്ടികളെ ഒന്നും നോക്കാതെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുള്ള പേരൻസും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കുട്ടികളുടെ ഹെൽത്തി ലൈഫ് എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലാണെന്നുള്ളത് തിരിച്ചറിയണം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാവില്ല. ഒരു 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 പെട്ടെന്നുള്ള ഒരു ദേഷ്യം ഉണ്ടാകുന്ന സമയത്ത് അത് പ്രകടിപ്പിക്കാനുള്ള മാർഗമാണ് പലപ്പോഴും കുട്ടികളെന്ന് പറയുന്നത്. ഇപ്പൊ വീട്ടിൽ എന്തെങ്കിലും വഴക്കൊക്കെ നടക്കുന്ന നോക്കിയാണെന്നുണ്ടെങ്കിൽ ആ ആള് കുട്ടികളുടെ നേരെ ചെല്ലുക. പരസ്പരം ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, അത് നേരെ കുട്ടികളുടെ തീർക്കുന്നുണ്ടാവും. നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് കുട്ടികളെ പിടിച്ച് തല്ലുന്നുണ്ടാവും. പലപ്പോഴും ഈ പാവം കുട്ടിക്ക് മനസ്സിലാകത്ത് പോലുമില്ല എന്തിനു വേണ്ടിയിട്ടാണ് എനിക്കിപ്പോ ഒരു പണിഷ്മെന്റ് കിട്ടിയത്. ഇവിടെ പണിഷ് പണിഷ് ചെയ്യേണ്ട സമയത്ത് പണിഷ് ചെയ്യണം, പക്ഷെ ആ കുട്ടിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടാവണം എനിക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഒരു പണിഷ്മെന്റ് ഉണ്ടായത്. ഇല്ലാണ്ട് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയയും കിട്ടത്തില്ല. നിങ്ങൾ ആരുടെങ്കിലും ഇപ്പൊ കുട്ടികളോട് മാത്രമല്ല വേറൊരാളോട് വിമർശിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ പോയിട്ട് ഒരാളുടെ പറയും ഇതൊന്നും ശരിയല്ല കേട്ടോ, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്ത് ശരിയല്ല, ഇങ്ങനെ പറയുന്ന സമയത്ത് ആ ഒരാളെ നിങ്ങൾക്ക് ഒരു എനിമിയാക്കി മാറ്റാനേ പറ്റത്തുള്ളൂ. പകരം മറിച്ചിട്ട് നിങ്ങൾക്ക് അയാളുടെ ഒരു ഒരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്ക് മനസ്സിലാക്കിയാണ്, ഓക്കെ ഇത് ഈ ഒരു സാധനം ഞാൻ കറക്റ്റ് ചെയ്യാനുള്ളതാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്തേക്ക് ഒരു മെസ്സേജ് വരുന്നതെന്ന് മനസ്സിലാക്കിയാണെന്നുണ്ടെങ്കിൽ അയാളത് കറക്റ്റ് ചെയ്യുമെന്ന് മാത്രമല്ല, അത്തരത്തിൽ നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എപ്പോഴും നിങ്ങളോട് നന്ദി ഉണ്ടാവുകയും ചെയ്യും.
ഫാമിലി ലൈഫിലെ അവ ലാസ്റ്റ് നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ കൗണ്ടർ പാർട്ടിനോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you എന്ന് വളരെ സ്വീറ്റായിട്ട് പറഞ്ഞത് എപ്പോഴാണ്? ഒന്ന് ഓർത്തു നോക്കി. ഏയ് ഷേ എന്നൊക്കെയാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നില്ല എന്നാണ് അതിനർത്ഥം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ശരിയായ രീതിയിൽ മറ്റുള്ള ആൾക്കാരെ കണ്ടിട്ട്, ഇപ്പൊ നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഫേസ്ബുക്കിലൊക്കെ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് മറ്റുള്ള ഒരാളുടെ ലൈഫ് കണ്ടിട്ട് നമ്മൾ ഓർക്കും, ശ്ശെ അവരുടെയൊക്കെ ലൈഫ് ഭയങ്കരമാണ്. നമ്മളിങ്ങനെ ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പരസ്പരം ഒന്ന് തുറന്ന് പറയൂ. പലപ്പോഴും സംഭവിക്കുന്ന പല ഫാമിലി ലൈഫുകളും ഉദ്ദേശിക്കുന്ന ലെവലിൽ മൂവ് ചെയ്യാത്തതിനൊരു കാര്യം, ചിലപ്പോൾ ചില അസുഖങ്ങളുണ്ടാകും, ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും. എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും ലോകം ആകാശം ഇടിഞ്ഞ് താഴത്ത് വീണാൽ പോലും പരസ്പരം അത് അതിനെ താങ്ങി നിർത്താൻ ഫാമിലിക്ക് ആവും എന്നുള്ളത് തിരിച്ചറിയും. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പരസ്പരം ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുന്നുണ്ടാവും. ഇവിടെയാണ് ഫാമിലി ഒരു ശരിയായിട്ടുള്ള ലൈഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന മാജിക്കാണ്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണരുന്നു, ജോലിക്ക് പോകുന്നു, സ്ഥിരം ആൾക്കാരുമായിട്ട് കാണുന്നു, അതിനുശേഷം വൈകുന്നേരം വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇത് ഇതൊരു ഒരു ഇത് ഇത് ഇതേപോലെ തന്നെ ലൈഫ് പോകുന്ന സമയത്ത് വളരെ ഒരു ഒരു ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ആരെങ്കിലും കൂടെയൊക്കെ ഒന്ന് പുറത്തു പോകുന്നു. ഇതിന് പകരം ഫാമിലി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് നിന്നിട്ട് ഇവിടെ പോയിട്ട് ഞാൻ ഹസ്ബൻഡാണ്, ഞാൻ പറയുന്നത് കേട്ടോണം, അല്ലെങ്കിൽ ഞാൻ വൈഫാണ്, ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടോണം, അങ്ങനെ ചെയ്യാവുള്ളൂ. കാരണം എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരിക്കൽ ഞാൻ മീറ്റ് ചെയ്ത സമയത്ത് ആള് വളരെ രസകരമായിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ വളരെ സൂപ്പർ ലൈഫാണല്ലോ നീ എൻജോയ് ചെയ്യുന്നത്, കൊള്ളാം, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം തമാശക്ക് പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. അത് വളരെ സിമ്പിളാണ് കാര്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കും, ചെറിയ കാര്യങ്ങൾ അതൊക്കെ അവള് തീരുമാനിക്കും. ഞാൻ പറയും എന്തുവാ ഈ വലിയ വലിയ കാര്യങ്ങൾ? ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി വേണോ ദോശ വേണോ, പിന്നെ ചട്നി ഏതാ അരക്കണം, ഇത്ര വലിയ വലിയ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കും. ഇപ്പൊ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലാൻഡ് മേടിക്കേണ്ടത് എങ്ങനെയാണ്, ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ അതൊക്കെ അവൾ തീരുമാനിക്കും. ആള് ചെറിയ തമാശക്കാണ് പറഞ്ഞെങ്കിൽ പോലും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സയന്റിഫിക്കലി പറയപ്പെടുന്നത് ഈ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാൻ ലേഡീസിന് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ചില അണ്ടർസ്റ്റാൻഡിങ്ങുകളാണ് ഉണ്ടാകുന്നത്. നമ്മളുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം കാര്യങ്ങൾ കുറച്ച് ആലോചനയോട് കൂടി ഒരു ഫാമിലിക്ക് മൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള സെലിബ്രേറ്റ് ചെയ്യുന്ന ലൈഫിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. വീണ്ടും നമുക്ക് അടുത്ത ദിവസം ഇത്തരമൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കണ്ടെത്താം. എല്ലാവർക്കും മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. Thank you. Good day.